നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടിയിൽ പ്രതിഷേധിച്ച് chemmad S D P I പ്രതിഷേധ പ്രകടനം നടത്തി. എസ് ഡി പി I Tirurangadi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് chemmad പ്രതിഷേധം നടന്നത്. അറസ്റ്റിന് പിന്നിൽ രാജ്യവ്യാപകമായി ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തിപ്പെട്ടു വരുന്നതിലുള്ള അങ്കലാപ്പും പ്രതികാര നടപടിയുമാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
അടിപതറാതെ മുന്നോട്ട്, അടിപതറാതെ മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നേറും, ഒന്നിച്ചൊന്നായി മുന്നേറും.
ഇ ഡി നൽകിയ നോട്ടീസ് പ്രകാരം ഡൽഹിയിൽ നേരിട്ട് ഹാജരായ എം കെ ഫൈസിയെ അവിടെ വച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും ബാംഗ്ലൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്ന വ്യാജവാർത്ത സൃഷ്ടിച്ചതിന് പിന്നിൽ ഇവരുടെ ദുഷ്ടലാക്ക് കുടിയിരിക്കുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു. കോടികളുടെ വഖഫ് സ്വത്തുക്കൾ അന്യായ നിയമനിർമ്മാണത്തിലൂടെ തട്ടിയെടുക്കുവാനുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കത്തിനെതിരെ രാജ്യവ്യാപകമായി എസ് ഡി പി ഐ നടത്തുന്ന പ്രതിഷേധങ്ങളും ബഹുജന റാലികളും മഹാസമ്മേളനങ്ങളും ബഹുജന പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നുവെന്നും ഇത്തരം പ്രവർത്തനങ്ങളാണ് ഫൈസിയുടെ അറസ്റ്റിലേക്ക് കലാശിച്ചതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
പ്രതിഷേധ പ്രകടനത്തിന് എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി, ജില്ലാ കമ്മിറ്റി അംഗം ഉസ്മാൻ ഹാജി, organising secretary Muneer, vice president Siddique K, secretary Vasu Tharayilodi എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.